ഹലോ. നോമ്പുകാരന് രണ്ട് സന്തോഷങ്ങളുണ്ട്. ഒന്ന് നോമ്പ് തുറക്കുന്ന സമയത്ത്, മറ്റൊന്ന് അല്ലാഹുവിന്റെ ദർശനം ലഭിക്കുന്ന സമയത്തും. വ്രതം എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നത് ഞാനാണ് എന്നും അല്ലാഹു പറഞ്ഞിട്ടുണ്ട്. ദൈവം നൽകുന്നതിനെ സ്വീകരിക്കാനല്ല, ദൈവത്തെത്തന്നെ സ്വന്തമാക്കാനാണ് ഉപവാസി ശ്രമിക്കുന്നത്. ദൈവ ദർശനത്തെ സാങ്കേതിക ഭാഷയിൽ ലിഖാഅ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. സൃഷ്ടി, സ്ഥിതി, സംഹാരകർത്താവായ അല്ലാഹുവിനെ കാണുക എന്ന സംഹാരകർത്താവായ അല്ലാഹുവിനെ കാണുക എന്നതാണ് സത്യവിശ്വാസിയുടെ ഏറ്റവും വലിയ ആഗ്രഹം. എന്നാൽ മനുഷ്യദൃഷ്ടിക്ക് അത് അപ്രാപ്യമാണ് എന്ന് ഖുർആൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെ സാധ്യമാകും? അവിടെയാണ് നോമ്പ് വേറിട്ട ഒരു അനുഭവമായി ഒരനുഭവമായിത്തീരേണ്ടത്. കർമങ്ങളുടെ സാക്ഷാത്കാരം അതിന്റെ സ്വീകാര്യതയിലാണ്. അഥവാ വിശ്വാസിയുടെ ആരാധനകളെ ദൈവം തിരസ്കരിക്കാതിരിക്കുക എന്ന അവസ്ഥ. അവിടെയാണ് നിന്റെ കർമങ്ങളെയല്ല, നിന്നെത്തന്നെ ഞാൻ സ്വീകരിച്ചു കൊള്ളാം എന്ന് സ്രഷ്ടാവ് നമ്മോട് സന്തോഷവർത്തമാനം അറിയിച്ചിട്ടുള്ളതാണ്. അതിലേക്ക് സഞ്ചരിച്ചെത്താനുള്ള വഴിയാണ് തഖ്വ എന്ന് സാങ്കേതികമായി പറയുന്ന ജീവിതവിശുദ്ധി. അത് നേടാനാണ് വിശുദ്ധ മാസത്തിൽ നോമ്പനുഷ്ഠിക്കാൻ കൽപ്പിച്ചിട്ടുള്ളത് എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ചുരുക്കത്തിൽ മനുഷ്യന്റെ കർമ കർമലക്ഷ്യം ദൈവപ്രീതിയാണെങ്കിൽ അതിന്റെ പാരമ്യതയിലെത്തലാണ് ആ ദൈവത്തെ ആ ദൈവത്തെ സ്വന്തമാക്കുക എന്നത്. അത് സാക്ഷാത്കരിക്കാനുള്ള വഴിയാണ് റമസാൻ എന്ന വിശുദ്ധ കാലം.